ഹലോ ചങ്കള, ജംഷിയാണ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മളെ സ്മാർട്ട് വാച്ച്, നമ്മളെ ഫോളോവേഴ്സ് പെട്ട ഒരാൾക്ക് നമ്മളൊരു സ്മാർട്ട് വാച്ച് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുള്ളത്. അതിന്റെ ആളെ നമ്മൾ സെലക്ട് ചെയ്യാണ്. ആ വീഡിയോന്റെ കമന്റ് ബോക്സിൽ നല്ല കമന്റ് ഇട്ട ആൾക്ക് കൊടുക്കുന്ന പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പൊ അതിന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത ID Minha 280 എന്ന് പറഞ്ഞിട്ടുള്ള ID ആണ്. ഓക്കെ, ഇതാണ് ID Minha 280. അതിന് 6 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒരാൾ അതിന് റീപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കയറിയിട്ട് ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പോ അത് കണ്ടിട്ട് ഭയങ്കര വിഷമമുണ്ട്. അപ്പോ ഈ ഗിഫ്റ്റ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പോ ഇത് കരുതിയിട്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട, ഇനിയും വരുന്നുണ്ട്. ഇന്ന് രാത്രി തന്നെ പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, ഒരു അടാറ് ഗിവ് അവേ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ ഗിഫ്റ്റ്, ഈ സ്മാർട്ട് വാച്ച്, ഈ ഗിഫ്റ്റ് നമ്മൾ മിൻഹ 280 എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ ഞാനിപ്പോ മെസ്സേജ് അയക്കും. ഓക്കെ, റീപ്ലൈ തരിക, നമ്മൾ കൊറിയർ ചെയ്ത് തരും. Okay, bye.